എല്ലാവർക്കും നമസ്കാരം. BSF, CRPF, CS തുടങ്ങിയ സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സിലേക്കുള്ള Head Constable Ministerial, Assistant Sub Inspector Stenographer തുടങ്ങിയ തസ്തികയുടെ നോട്ടിഫിക്കേഷൻ നേരത്തെ വന്നിരുന്നു. വന്ന സമയത്ത് അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടറും ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയലും കൂടി 1500-നടുത്ത് VACANCY ആയിരുന്നു. ഇപ്പോൾ ഇതിന്റെ VACANCY കൂടിയിട്ടുണ്ട്. VACANCY കൂടി എന്ന് പറഞ്ഞ സർക്കുലർ വന്നിട്ടുണ്ട്. 6 മാർച്ച് 2025-നാണ് സർക്കുലർ റിലീസ് ആയിരിക്കുന്നത്. സോ വന്നിരിക്കുന്ന VACANCY, കൂടിയ VACANCY ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ സ്റ്റെനോ തസ്തികയിലേക്ക് 256 VACANCY ആയിട്ടുണ്ട്. ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയലിലേക്ക് 1496 VACANCY ആയിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ 1700-ന് മുകളിൽ VACANCY ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോ ഇതിന്റെ ഫിസിക്കൽ ടെസ്റ്റിന്റെ ഡേറ്റ് ഒക്കെ വന്നിട്ടുണ്ട്, അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ട്. എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക. അടുത്ത മാസം മുതലാണ് ഇതിന്റെ ഫിസിക്കൽ നടക്കുന്നത്. ആദ്യം ഫിസിക്കൽ ടെസ്റ്റ് ആണ്, അതിനുശേഷം കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷനും പിന്നെ ടൈപ്പിംഗ് ടെസ്റ്റും മെഡിക്കലും ആണ് ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സിൽ ഉണ്ടായിരിക്കുന്നത്. സോ VACANCY കൂടിയിട്ടുണ്ട്, 1700-ലധികം VACANCY ആയിട്ടുണ്ട്. ഇതിന്റെ ഫർദർ അപ്ഡേറ്റ്സ് വരുമ്പോൾ എല്ലാവരെയും ഈ ചാനൽ വഴി തന്നെ അറിയിക്കുന്നതാണ്. ഈ വീഡിയോ ഉപകാരപ്പെട്ടില്ല ലൈക്ക് മറക്കരുത്. അതിൽ സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക. Army, Navy, Air Force, Kerala PSC, Central Government job notifications ഉടൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. Thanks video. Vande Mataram.